എഴുപത് വർഷത്തിന് മേലെ പാരമ്പര്യമുള്ള ഈ ഹോട്ടലിൽ ഉപയോഗിക്കുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തിന് താഴെ മാത്രം പ്രായമുള്ള ചിക്കനാണ്. ഇവർ ഈ ചിക്കനിൽ ചേർക്കുന്ന രുചിക്കൂട്ട് പരസ്യമാണെങ്കിലും ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടതാണ്. ഉണക്ക വറ്റൽമുളക്, ചില്ലി ഫ്ലേക്സ്, പെരിഞ്ചീരകം, കല്ലുപ്പ് ഇതെല്ലാം ഇടിച്ച് ചതച്ച് ആവശ്യത്തിന് ചൂടുവെള്ളവും ചേർത്ത് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ് ഈ മസാല. ഇതിന്റെ അളവും കാര്യങ്ങളും എല്ലാം ഇവർക്ക് മാത്രമേ അറിയാവൂ. ഒരു കോഴിക്ക് ശരാശരി നാനൂറ് നാനൂറ്റൻപത് ഗ്രാം മാത്രമാണ് വെയിറ്റ് വരുന്നത്. ഫ്രിഡ്ജോ ഫ്രീസേഴ്സോ ഈ കടയിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്രോസൺ ചിക്കൻ ഇവിടെ ഇല്ല. അതാ ദിവസത്തെ ഫ്രഷ് ചിക്കൻ മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ചിക്കനിൽ മസാലാസ് ഒക്കെ ചേർത്ത് ചിക്കനിൽ മസാല പിടിക്കാനായിട്ട് ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർ ഫ്രൈ ചെയ്യാൻ തുടങ്ങുന്നത്. അതിന് മുന്നേ ആയിട്ട് ഒരു സമയം ഫ്രൈ ചെയ്യാനുള്ള ചിക്കന്റെ പീസുകളെല്ലാം വേർതിരിച്ച് വെക്കും. ചിക്കൻ വരുന്ന ഓർഡർ അനുസരിച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ഇവർ സെറ്റ് ചെയ്യുന്നത്. ബി ബി സി ഉൾപ്പെടെ പല മാധ്യമങ്ങളിലും ഇവരെക്കുറിച്ച് ആർട്ടിക്കിൾസ് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്ന കേത്തൽ സാഹിബ് തുടങ്ങിയ ഈ കട അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ മാഹിൻ അവർകളാണ് ഇപ്പോൾ നോക്കി നടത്തുന്നത്. മാഹിൻ സാഹിബിന്റെ കൂടെ വർഷങ്ങളായിട്ട് ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഇന്നും ഈ ഹോട്ടലിന്റെ അടുക്കളയുടെ മേൽനോട്ടം. അവരെ സഹായിക്കാൻ അന്യനാട്ടിലെ സഹോദരന്മാരും ഇന്നിപ്പോൾ ഇവിടെയുണ്ട്. ചിക്കൻ ഫ്രൈ ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ പാചകം മൊത്തവും വിറകടുപ്പിലാണ്. ചിക്കൻ ചൂടോടുകൂടി കൊടുക്കാൻ വേണ്ടി വരുന്ന ഓർഡർ അനുസരിച്ചാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ പല ഷെഫുമാർ ഇവിടെ കിട്ടുന്ന ഈ ചിക്കൻ ഫ്രൈയെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷായ ഈ kethels chicken ഫ്രൈയെ ഇതേ രുചിയിൽ ഇന്ന് വരെ ഇമിറ്റേറ്റ് ചെയ്യാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ് വാസ്തവം. ചിലപ്പോൾ അതിനെല്ലാം കാരണം ചിക്കന്റെ പ്രായമോ മസാലയിൽ എന്തെങ്കിലും പൊടി കൈകൾ ചേർക്കുന്നതോ അതുമല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്തിന്റെ കാലയളവോ ആവാം. എന്ത് തന്നെയാണേലും hotel rahmaniya യിൽ കേത്തൽ സാഹിബിന്റെ സിഗ്നേച്ചർ ഡിഷായ kethels chicken fry തന്നെയാണ് താരം. ചിക്കന്റെ ലെഗും വിങ്സും ചെസ്റ്റും ഒക്കെയാണ് ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ബാക്കി ചിക്കനിൽ വരുന്ന എല്ലും കഴുത്തും ഒക്കെ ഇട്ടാണ് ഈ ഗ്രേവി ഉണ്ടാക്കുന്നത്. ഈ മഞ്ഞപ്പൊടി ചേർത്തുണ്ടാക്കുന്ന ഗ്രേവിക്ക് പോലും ഇവിടെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. നെയ്ച്ചോറിന്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒഴിച്ചു കറിയായിട്ട് കൊടുക്കുന്നതാണ് ചിക്കൻ പാർട്സ് കറി. ഗ്രേവി എല്ലാം എത്ര വേണേലും ഇവിടെ അൺലിമിറ്റഡ് ആണ്. ഈ കടയ്ക്ക് അവധിയൊന്നുമില്ല. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പതിനൊന്നര മണി തൊട്ട് മൂന്ന് മണി വരെ, അതിനുശേഷം നാലര തൊട്ട് ഒൻപതര വരെയാണ് ഇവിടുത്തെ സമയം. ഇതിൽ ഉച്ച സമയത്ത് നെയ്ച്ചോറും കിട്ടും. ബാക്കി സമയങ്ങളിൽ ചിക്കൻ ഫ്രൈയുടെ കൂടെ ചപ്പാത്തിയാണ് കൊടുക്കുന്നത്. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതും വിറകടുപ്പിലാണ്. എക്സ്ട്രാ ആയിട്ട് ചപ്പാത്തി മേടിക്കുമ്പം അഞ്ച് രൂപയാണ് ഓരോ ചപ്പാത്തിക്ക് വില വരുന്നത്. നെയ്ച്ചോറിനേക്കാളും ഇവിടുത്തെ ഈ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും കഴിക്കാൻ തന്നെയാണ് ആവശ്യക്കാർ കൂടുതലും. നെയ്ച്ചോറിന് ഒരു പ്ലേറ്റിന് നൂറ് രൂപയാണ് വില വരുന്നത്. പണ്ടത്തെ വിലയിൽ നിന്ന് ഇപ്പോഴത്തെ പുതിയ വിലയിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എരിവുള്ള ചിക്കൻ ഫ്രൈയുടെ കൂടെ മധുരമുള്ള നാരങ്ങ വെള്ളം നല്ലൊരു കോമ്പിനേഷനാണ്. നാരങ്ങ വെള്ളവും ഇവിടെ അൺലിമിറ്റഡ് ആണ്. ചൂടുവെള്ളം വേണമെന്നുള്ളവർക്ക് അതും ഇവിടെ കിട്ടും. ആഹാരത്തിന്റെ കൂടെ കിട്ടുന്ന നാരങ്ങ അച്ചാറിന് പോലും ഉണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. നാരങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കല്ലുപ്പുമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇവിടെ വിളമ്പുന്നത് ഈ ഒരു രീതിയിലാണ്. ആദ്യം എട്ട് പീസാണ് വെക്കുന്നത്. അതിനുശേഷം എത്ര പീസ് വേണേലും നമുക്ക് ചോദിച്ച് മേടിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ ഗ്രേവിയിൽ അത്യാവശ്യം പീസുകളെല്ലാം ആ കറിയിൽ തന്നെ ഉണ്ടാവും. അധികം എരിവില്ലാത്ത ഒരു കറിയാണിത്. ഇവിടെ ഡൈനിങ്ങിന് വരുന്നവർക്കെല്ലാം ആദ്യം തന്നെ കൊടുക്കുന്നത് അഞ്ച് ചപ്പാത്തിയും എട്ട് പീസുമാണ്. ഡൈനിങ്ങിനാണെങ്കിലും പാർസലാണെങ്കിലും മിനിമം ഈ ഒരു ക്വാണ്ടിറ്റി എങ്കിലും വാങ്ങേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ ഹോട്ടലിൽ ചെന്നപ്പോൾ ഇപ്പോൾ ആ ഹോട്ടലിൽ ഡൈനിങ്ങിനുള്ളവർക്കും വന്ന പാർസൽ ഓർഡേഴ്സിനുമുള്ള ചിക്കൻ ഫ്രൈ ആണ് ഈ പാത്രം മൊത്തം. ഇവിടെ വരുന്ന എല്ലാവർക്കും മാക്സിമം ഇവർ ചൂടോടുകൂടിയാണ് ഈ ചിക്കൻ ഫ്രൈയും വിളമ്പാൻ നോക്കുന്നത്. ചിക്കൻ ലിവർ പെട്ടെന്ന് തീർന്നു പോകാറാണ് പതിവ്. ഞാൻ ചെന്നപ്പോൾ ചിക്കൻ ലിവർ ഉണ്ടായിരുന്നുകൊണ്ടാണ് ചിക്കൻ ലിവറും കൂടെ ഞാൻ വാങ്ങിയത്. ചിക്കൻ ഫ്രൈ പോലെ തന്നെ പെട്ടെന്ന് തീരുന്ന ഒരു ഐറ്റമാണ് ഇവിടുത്തെ ചിക്കൻ ലിവറും.
അഞ്ച് ചപ്പാത്തി, എട്ട് പീസ് ചിക്കൻ.
പിന്നെ ഗ്രേവി, നാരങ്ങ വെള്ളം. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെയായിട്ട് ചിക്കൻ ലിവർ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ടുണ്ട്. എട്ട് പീസ് കാണും. എൺപത് രൂപയാണ് ചിക്കൻ ലിവറിന് വില വരുന്നത്. ചെറിയ കോഴിയാണിത്. നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള കോഴിയാണ്. അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റും ടെൻഡറും ആയിരിക്കും. ഇത് തന്നെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി, ഈ കടയുടെ സ്പെഷ്യാലിറ്റി. ഇല്ല, നല്ല സോഫ്റ്റാണ്, എരിവുണ്ട് കേട്ടോ. കിടിലൻ സാധനം. നമുക്കിവിടെ ലിവർ ഒന്ന് നോക്കാമേ. ഇവിടെ ചെറിയ ലിവറാണ്. ലിവർ ഒന്ന് കഴിച്ചു നോക്കാം. ഇവിടെ ചെറിയ കഴുത്തൊക്കെ കിടപ്പുണ്ട്. ചെറിയ ചെറിയ പീസുകളൊക്കെ കിട്ടും. ഇതിവിടെ ഫേമസ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തുടങ്ങിയ ഹോട്ടലാണ്. ഇവർക്ക് ചാലക്കകത്തും പിന്നെ അട്ടക്കുളങ്ങരയാണ് ബ്രാഞ്ചസ് വരുന്നത്. പട്ടത്ത് ഇവർക്ക് ബ്രാഞ്ചസ് ഒന്നുമില്ല. ട്രിവാൻഡ്രത്ത് ഈ രണ്ടിടത്ത് മാത്രമേ ബ്രാഞ്ചസ് ഉള്ളൂ. ഒരുപാട് പേർക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, പട്ടത്തെ ബ്രാഞ്ച് ഇവരുടെയാണ്, പക്ഷെ ഇവരുടെ തന്നെ. ഇത് നല്ല എരിവാണ്. അപ്പോൾ ഇതിന് നമുക്ക് lime juice lime juice unlimited ആണ്. എത്ര വേണേലും നമുക്ക് കുടിക്കാം.
പണ്ട് മുതലേ ഈ കടയിൽ എപ്പോൾ പോയാലും നല്ല തിരക്കാണ്. അതിന് കാരണം ഇവിടെ കിട്ടുന്ന ഈ രുചി തന്നെയാണ്. ചില സമയങ്ങളിൽ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും സീറ്റ് കിട്ടാൻ. സൊമാറ്റോയിലും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്ത് ഈ ഒരു ചിക്കൻ ഫ്രൈ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ആരും കാണില്ല. എങ്കിലും കഴിച്ചിട്ടില്ലാത്തവർക്കായിട്ട് സ്പോട്ട് പറയാം. ട്രിവാൻഡ്രത്ത് ചാലക്കകത്തുള്ള hotel Rahmaniya Kethels chicken. Google മാപ്പിലും ഇവിടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.